നമസ്കാരം. കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട് സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത്, ഈ വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷനിൽ സ്ത്രീയുടെ പ്രതീക്ഷകൾ എന്തൊക്കെയായിരിക്കും?
ആ, പ്രതീക്ഷകളാണ് അറിയേണ്ടത് അല്ലേ?
അതെ അതെ.
പ്രതീക്ഷകൾ എന്തൊക്കെ ആയിരിക്കും എന്ന് വെച്ചാൽ മുഴുവനായി പറയാനൊക്കത്തില്ല.
ആ.
സ്ത്രീകൾക്കനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. എങ്കിലും അങ്ങ് പൊതുവായി ചില സങ്കല്പങ്ങൾ ഏത് സ്ത്രീക്കും ഉണ്ടാവും ഇല്ലേ?
ഉം, ഉം.
വിദ്യാഭ്യാസമുള്ള ഒരാളായിരിക്കണം, അതുപോലെ തന്നെ ജോലി ഉള്ളതായിരിക്കണം, മിക്കവാറൊക്കെ ജോലിയുള്ള നല്ല ജോലിയുള്ള ഒരാളായിരിക്കണം. അതൊക്കെ മുമ്പ് വേറൊരു കാര്യമുണ്ട്, പൊക്കം കൂടിയ ആളുകളെ സ്ത്രീകൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആ.
അതുപോലെ തന്നെ നെഞ്ചുവിരിവ്, പിന്നീട് ഈ നല്ല കായികക്ഷമതയൊക്കെ ഉള്ള, അതുമാത്രമല്ല മസിൽ, പേശി ദൃഢത ഒരു പ്രധാന കാര്യമാണ്.
ഉം, ഉം, ഉം,
ഈ അവിടെ നിൽക്കുന്നില്ല. പിന്നെ വ്യക്തിത്വത്തിൻ്റെ ഒരു ഘടനയുണ്ട് കേട്ടോ.
ഉം,
നല്ല ഒരു ഈ പേശി ദൃഢത പോലെ തന്നെ സ്വഭാവ ദൃഢത, പറഞ്ഞാൽ പറയുന്ന പോലെ കേൾക്കുന്ന ഒരാളായിരിക്കണം.
ഉം, ഉം.
ഇച്ചിരി ലോകപരിചയമൊക്കെ വേണമെന്ന് ആഗ്രഹിക്കും ഇല്ലേ?
ആ,
ഏത് പെൺകുട്ടി ആഗ്രഹിക്കും. പിന്നെ അവസാനം കൊണ്ട് തന്നെ സ്നേഹിക്കുന്ന, ഏത് എന്നോട് ഇഷ്ടം തോന്നുന്ന ഒരാളായിരിക്കണം.
ഭർത്താവായിരിക്കണം. ആയിരിക്കണം.
ഇനി ഇതൊന്നും പറയാതെ സ്ത്രീകളിലൊക്കെ പറയുന്ന വേറെ കാര്യമാണ്, ഒരു വ്യക്തി ശുചിത്വമുള്ള ആൾ. അയാളുടെ ഡ്രസ്സിലും ഇതിലൊക്കെ കാണുമ്പോൾ ആ പെൺകുട്ടിക്ക് ഒരു അഭിമാനം തോന്നണം അയാളുടെ പുറകിന് പോകാനല്ലേ.
അതെ.
അപ്പോൾ ഇനി ഇതിനകത്തൊരു വേറൊരു രഹസ്യമുണ്ട്.
ഉം,
ഏത് സ്ത്രീക്കും ഒരു നല്ല പുരുഷൻ്റെ, എന്ന് വെച്ചാൽ അന്തസ്സുള്ള പുരുഷൻ്റെ സ്നേഹലാളന ഏറ്റ് കഴിയാനാണ് ഈ സ്ത്രീകളൊക്കെ ആഗ്രഹിക്കുന്നത്. അത് പിന്നെ അവൾക്ക് വേറൊരു ആഗ്രഹമുണ്ട്, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കാനൊരല്പം സന്മനസ് കൊടുക്കുന്ന ഒരാളായിരിക്കണം അല്ലേ?
അതെ.
അത് ഈ ആദ്യ ദിനങ്ങളിലൊക്കെ അവളുടെ ഒരു പ്രതീക്ഷകൾ ഇതൊക്കെ വെച്ചിട്ടായിരിക്കും അവൾ അയാളോട് ഇടപെടുന്നത്. പക്ഷെ ആ ഇടപെടലുകളിൽ അവൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയാൽ ആ ജീവിതം സന്തോഷകരമായിരിക്കും.